ഹായ്, ഇന്ന് ചക്ക വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം മനസ്സിൽ വന്ന ഹൽവ ഉണ്ടാക്കാം. പിന്നെ വിചാരിച്ച് ഹൽവ ഉണ്ടാക്കണ്ട, ചക്ക നമുക്ക് കുറുക്കിയെടുക്കാമെന്ന്. അതിന് മൂന്ന് ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അത് ചപ്പാത്തിയുടെ പരുവത്തിന് കുഴച്ചിട്ട് അതിനകത്തോട്ട് മൂന്ന് ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് അരമണിക്കൂർ വെച്ച്. പിന്നെ അതെല്ലാം കുതിർന്ന് വന്നപ്പോൾ കൈ വെച്ച് നല്ലപോലെ ഞെരടി അതിൻ്റെ പാല് മാത്രമായിട്ട് അരിച്ചെടുത്ത് നമ്മുടെ മെയിൻ താരം ചക്ക, വരിക്ക ചക്കയാണ്. ഇതല്ലാതെ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ മതി മതി എന്നൊക്കെ പറയും. അപ്പം ഞാൻ വിചാരിച്ചത് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. എന്നാലും ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. ആദ്യം മിക്സിയുടെ ജാറിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. പിന്നെ ഈ അരിച്ച് വെച്ചേക്കുന്ന പാലും ഒഴിച്ച് നല്ലപോലെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നല്ലപോലെ അരച്ചെടുത്തു. എന്നിട്ട് അടി കട്ടിയുള്ളൊരു പാത്രത്തിലോട്ട് ഇതൊഴിച്ച് തീ കൂട്ടിയിട്ട് തന്നെയാണ് ഇളക്കി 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 പിന്നെ ബബിൾസ് വരുന്ന സമയമാകുമ്പം നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇടുക. പഞ്ചസാര ഇട്ട് കഴിഞ്ഞ് ഇളക്കി കഴിയുമ്പോൾ ഇത് വേറൊരു കളറിലും ആവും, നല്ലപോലെ ലൂസാവുമേ. പിന്നെ ഇളക്കി ഒന്ന് കുറുകി വരുമ്പോൾ ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കുക. ഞാൻ രണ്ട് സ്പൂൺ ഒഴിച്ചത് അത് ചെറിയ സ്പൂൺ ആയതുകൊണ്ടാണ്. പിന്നെ ഇങ്ങനെ ഇളക്കി ഇളക്കി അതൊന്നുകൂടെ കുറുകി ഒക്കെ ഇങ്ങനെ വരുമ്പോൾ അടുത്ത സ്പൂൺ നെയ്യ് ഒഴിക്കുക. കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടിയിൽ ചിലപ്പോൾ കട്ടി പിടിക്കാനുണ്ട്. ഒന്നാമത് തീ കൂട്ടി വെച്ചേക്കുന്നത് കൊണ്ട്. പിന്നെ അതിങ്ങനെ കുറുകി നല്ലപോലെ വറ്റിയൊക്കെ വരുമ്പോൾ നമ്മൾ കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർക്കുക. പിന്നെ നമുക്കിഷ്ടമുള്ള നട്ട്സ് ചേർക്കുക. ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് അതിന് ചേർത്ത്, പിന്നെ ബദാം പരിപ്പും ഒന്നുകൂടെ നല്ലപോലെ കുറുക്കി ആ പാനിയിൽ നിന്നൊക്കെ വിട്ട് വരുന്ന സമയത്ത് ഇറക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഹൽവയായിട്ട് എടുക്കാം. ഇത് മൈദ വെച്ചും ഉണ്ടാക്കും. പിന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഗോതമ്പ് പൊടി എടുത്താൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്, പിള്ളേർക്ക് ഇഷ്ടപ്പെട്ട്. വീട് മൊത്തം ഒരു ചക്കയുടെയും നെയ്യുടെയൊക്കെ മണമായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബായ്.